പി എസ് സി അംഗത്വത്തിനായി കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ കുടുങ്ങിയിരിക്കുകയാണ് സി പി എം. കോഴ വാങ്ങിയെന്ന് ചിലർ പറയുന്നു, കോഴ വാങ്ങിയിട്ടില്ല എന്ന് സി പി എം ആവർത്തിക്കുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ പരാതിക്കാർ തന്നെ പ്രത്യേകിച്ച് പരാതിയില്ലാതെ പിൻവാങ്ങുന്ന സാഹചര്യം പോലും അഭ്യൂഹമായി കേൾക്കാനിടയായി. ആര് കോഴ കൊടുത്തു, ആരാണത് കൈപ്പറ്റിയത്, അത് വാങ്ങാനായി ആരൊക്കെ എത്തി, എന്തിനു വേണ്ടിയായിരുന്നു, ഈ കാര്യങ്ങളിലൊക്കെ തന്നെ അവ്യക്തമായ ചില പുകമറ തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ സി പി എം നടപടി സ്വീകരിക്കുന്നതിൽ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. മൈക്കിനെതിരെ പോലും കേസെടുത്ത സർക്കാർ ആകട്ടെ ഇപ്പോൾ പ്രാദേശിക നേതാവിനെതിരെ നടപടിയെടുക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയത്. അതനുസരിച്ച് നേതൃത്വം നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ആരോപണ വിധേയനായ C P M Kozhikode town area committee അംഗമായിട്ടുള്ള പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയാണ് ചെയ്തത്. എന്നാൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ യുവ നേതാവാവട്ടെ പാർട്ടിക്കെതിരെ വെല്ലുവിളി ഉയർത്തി തന്നെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. താൻ പുറത്തായിട്ടുണ്ടെങ്കിൽ ഇനിയും ചിലർ പുറത്താകേണ്ടതുണ്ട് എന്നുള്ള നിലപാട് തന്നെയാണ് പ്രമോദ് മനസ്സിൽ കണ്ടിരിക്കുന്നത്. പ്രമോദ് കോട്ടൂളിയെ നിലവിൽ സി പി എമ്മിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് പുറത്താക്കിയിരിക്കുന്നത്. സി പി എം ജില്ലാ കമ്മിറ്റി തന്നെയാണ് കോഴ ആരോപണത്തിൽ പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടിയും സ്വീകരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രമോദ് ജില്ലാ കമ്മിറ്റിക്ക് വിശദീകരണം നൽകിയിരുന്നു. എന്നാൽ ഈ നൽകിയ വിശദീകരണം ഒട്ടും തന്നെ തൃപ്തികരമല്ല എന്നാണ് വിലയിരുത്തിയത്. ചില അപാകതകൾ, ചില തെറ്റുകൾ ഇതിനിടയിൽ സംഭവിച്ചെന്ന് ഒരു പക്ഷേ സി പി എം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനം ഉച്ചയ്ക്ക് ശേഷം ചേർന്ന ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിലും റിപ്പോർട്ട് ചെയ്തു. വിഷയം കൈകാര്യം ചെയ്തതിൽ ജില്ലാ കമ്മിറ്റിക്ക് വീഴ്ച പറ്റിയതായി സംസ്ഥാന കമ്മിറ്റി പോലും വിലയിരുത്തിയിരുന്നു. ഗുരുതരമായ ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു കേട്ടിട്ട് പോലും കൃത്യസമയത്ത് തക്കതായ നടപടി സ്വീകരിക്കാതെ തീരുമാനം ഏറെ വൈകിപ്പിച്ചുവെന്നാണ് സംസ്ഥാന കമ്മിറ്റി ഉന്നയിച്ചിരിക്കുന്ന പ്രധാന വിമർശനം. അതുതന്നെയാണ് മാധ്യമ വാർത്തയായതും വലിയ തോതിൽ സി പി എമ്മിന് നാണക്കേട് സൃഷ്ടിച്ചതും. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത നേതാക്കളാണ് ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശം ഉൾപ്പെടെ പരിഗണിച്ചാണ് ജില്ലാ കമ്മിറ്റി ഇങ്ങനെ കർശനമായ ശക്തമായൊരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നത്. പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടി ഇന്ന് രാവിലെ തന്നെ ചർച്ച ചെയ്യാൻ സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലാണ് കടുത്ത തീരുമാനം കൈക്കൊള്ളാനായി സി പി എമ്മിനെ പ്രാപ്തമാക്കിയത്. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായിട്ടുള്ള ടി പി രാമകൃഷ്ണൻ, മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവരാണ് പങ്കെടുത്തത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമായി ചുറ്റുപറ്റിയുള്ള ആരോപണമായിരുന്നു തുടക്കത്തിൽ ഉയർന്നു കേട്ടത്. അദ്ദേഹവുമായി അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് കോഴപ്പണം വാങ്ങിയെന്നതാണ് അഴിമതി ആരോപണമായി ഉയർന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ശക്തമായ നടപടി സ്വീകരിക്കണം. പ്രത്യേകിച്ചും അധികാരത്തിലിരിക്കുന്ന ഒരു മന്ത്രിയുടെ പേര് പറഞ്ഞാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയതായി ആരോപണം ഉയർന്നത്. ജില്ലാ കമ്മിറ്റി അംഗങ്ങളിൽ ഒരു ഭാഗം നടപടിക്കെതിരാണെങ്കിലും സംസ്ഥാന നേതൃത്വം നൽകുന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ പ്രമോദിനെതിരെ നടപടി സ്വീകരിച്ചതെന്ന് വേണം മനസ്സിലാക്കാനും. നിരപരാധിയാണെന്നും പാർട്ടി അത് മനസ്സിലാക്കണമെന്ന്, തനിക്കെതിരെയുള്ള പരാതി കെട്ടിച്ചമച്ചതാണെന്നുമാണ് പ്രമോദ് ജില്ലാ സെക്രട്ടേറിയറ്റിന് നൽകിയ വിശദീകരണത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്.